ഞാനൊരു സ്വപ്നജീവിയാണ്. വെറും സ്വപ്നജീവിയല്ല, നല്ല പ്ലാനിങ് സ്വപ്നജീവി. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും ചിലപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പമായാലും സരി നീ എന്തടാ ആലോചിക്കണേ എന്നെപ്പോഴും ആരെങ്കിലും ചോദിക്കും. ഈസിലി ഡിസ്ട്രാക്റ്റഡ് സ്റ്റുഡൻസിൽ വരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അതത്ര പ്രകടമല്ല. സത്യത്തിൽ എല്ലാ നോട്ട്ബുക്കിൻ്റെ പുറകിലും സ്വപ്നങ്ങൾ എഴുതുമായിരുന്നു. വെറുതെയല്ല, നല്ല വെൽ പ്ലാൻഡ് സ്വപ്നങ്ങൾ. പല നോട്ട് പുസ്തകങ്ങൾ ചിന്നിച്ചിതറിയ കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഒരു സ്റ്റേഷനറിക്ക് വേണ്ട അത്രയും നോട്ട് പാഡുകൾ എൻ്റെ കയ്യിലുണ്ട്. മിനിഞ്ഞാന്ന് എഴുത്തുപുരയിലായിരുന്നു ഞാൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകവും അതിൻ്റെ ആശയങ്ങളും ആവിഷ്കാരങ്ങളും. കാരണം സാഹിത്യം ഒരു പ്രണയമാണ്. കഴിഞ്ഞ ആഴ്ച എം എ മോഹിനിയാട്ടമായിരുന്നു. കുറേ ആർട്സ് കോളേജ് കോണ്ടാക്ട് ചെയ്തു, അവരോട് സംസാരിച്ചു. കാരണം നൃത്തം ഒരു പ്രണയമാണ്. ഇന്ന് നാട്ടിൽ വെക്കേഷന് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എവിടേക്കൊക്കെ പോകണം, അത് യാത്രാ പ്രണയം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നൂറായിരം കാര്യങ്ങൾ എഴുതുന്ന ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം റിപ്പീറ്റ് വാല്യൂ ഉള്ളതുകൊണ്ട് അതിലൊക്കെ എവിടേക്കോ വന്നെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭൂരിഭാഗം കാര്യങ്ങളും നടക്കാതെ പോകുന്നതൊക്കെ തന്നെയാണ്. കാരണം ഇത്രയേറെ കാര്യങ്ങൾ ഒരു മനുഷ്യായുസ് കൊണ്ട് സാധ്യമാണോ എന്നറിയില്ല. ബട്ട് ഇന്നും മുടങ്ങാതെ ഇത്രയേറെ ആശയങ്ങൾ എവിടുന്ന് എനിക്ക് കിട്ടുന്നുവെന്ന് എനിക്ക് പോലും തോന്നാറുണ്ട്. പലപ്പോഴും അതിൻ്റെ മറുപടി എഴുതിയ എല്ലാ സ്വപ്നങ്ങളും നടത്താനുള്ള സാമ്പത്തിക ശേഷിയോ സാഹചര്യമോ ചിലപ്പോഴൊക്കെ പ്രായമോ ഒക്കെ ബുദ്ധിമുട്ടായാലും ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് എന്നും എനിക്ക് പ്രതീക്ഷകളാണ്. ഞാനിന്നും ജീവിക്കുന്നു എന്നുറപ്പുള്ള ഒരു നിമിഷം നന്ദിയും അടുത്ത നിമിഷം പ്രതീക്ഷയുമാണ്. ഒരുപാട് ഒരുപാട് സാധ്യതകളുള്ള ഈ ഭൂമിയിൽ വൈവിധ്യങ്ങളുള്ള മനുഷ്യരുള്ള ഇവിടം സ്വപ്നം കാണാതിരിക്കാൻ പറ്റുമോ?